നീ ഭയങ്കര Toxic ആണല്ലേ. നിന്നെ പോലെ Toxic ആയിട്ടുള്ള ഒരാളോട് ജീവിച്ച എന്റെ ലൈഫ് തന്നെ ഇല്ലാണ്ടാവും.
അഭി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്.
നീ ഒന്നും പറയണ്ടല്ലേ, നിന്നെ എനിക്കിനി സഹിക്കാൻ പറ്റില്ല. എവിടെ തിരിഞ്ഞാലും സംശയം, ടോർച്ചറിങ്. എടി ഒരു പത്ത് മിനിറ്റ് ടോയ്ലറ്റിലെങ്കിലും എന്നെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ? വന്നതിന്റെ ഒടുക്കത്തെ ഫോൺ വിളി സംശയം കാരണം എനിക്ക് ബാത്റൂമിൽ വരെ ഈ സാധനം കൊണ്ടുപോകേണ്ട അവസ്ഥയായി. അതുകൊണ്ട് പറയാം, എന്റെ പൊന്നു ബ്രോ, എന്നെ വിട്ടേക്ക്.
അതെങ്ങനെ ശരിയാവും അഭി? ഞാൻ മാത്രാണോ? പണ്ട് നീയും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ? എന്നിട്ടിപ്പോ എനിക്ക് മാത്രമാണോ കുറ്റം? പറ്റത്തില്ല അഭി.
എന്ത് പറ്റില്ലെന്ന്? എനിക്ക് ബ്രേക്കപ്പ് വേണം. നീ എന്നെ ഇവിടെ കിടന്ന് എന്നാ കാണിച്ചാലും ഒരു കാര്യമില്ല. Let's breakup.
Abhi, ഇതിന് മാത്രം എന്ത് തെറ്റാ അഭി ഞാൻ ചെയ്തത്? നീ എവിടെയാ, ഫുഡ് കഴിച്ചോ, കൂടെ ആരൊക്കെയാണോ ചോദിക്കുന്നത് ഇത്രമാത്രം വലിയ തെറ്റാണോ? അതൊക്കെ അതൊക്കെ എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ? അതെന്താ നീ മനസ്സിലാക്കാത്ത എന്താ?
എടി സ്നേഹം എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ രണ്ട് മിനിറ്റ് കൂടുമ്പോ കൂടുമ്പോ ഹലോ അബി എവിടെയാ, ഹലോ അബി എവിടെയാന്ന് ചോദിക്കുന്നതാണോ ഈ സ്നേഹം? പിന്നെ പിന്നെ എന്നുള്ളത് അതിനുശേഷം വേറെ എന്തെങ്കിലും ഡയലോഗ് നീ പറയാറുണ്ടോ? ഇത് തന്നെ രണ്ട് മിനിറ്റ് കൂടുമ്പോ വിളിച്ച് ചോദിച്ച് ഒരു മനുഷ്യനെ കൊല്ലുന്ന എന്തിനാടി?